എടുക്കാമല്ലോ, നമുക്ക് കുറച്ച് വേണ്ടുന്നത് മാത്രം ഇങ്ങെടുത്ത് നമ്മൾ വെക്കുക. അപ്പം അധികം മൂത്തിട്ടില്ലെങ്കിൽ എന്താ ചെയ്യുക വെച്ചാൽ, ആ ചക്കേന്റെ ചുളയും കീറി ആടെ ഇട്ട് പിന്നെ പിറ്റേന്ന് എടുത്ത് വെക്കുമ്പം പഴുത്ത് പിന്നെ പുളി രസം വരും, ചക്കക്ക് രസം കിട്ടില്ല. അവിടെ ഒരു ദിവസം ചക്കയും പരിപ്പും വെക്കൂല. അപ്പം അന്നേരം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മളിങ്ങനെ പിന്നെ മുറിച്ചിട്ട്, പിന്നെ ചക്ക മുറിച്ചിട്ട്, പിന്നെ മുറിച്ച് നേർങ്ങനെ മുറിച്ചിട്ട് നമ്മൾ വെയിലിട്ടിട്ട് ഉണക്കി അവിടെ വെക്കുക, ഉണക്കുക. വേണമെങ്കിൽ ലേശം ചൂടുവെള്ളം എടുത്തിട്ട് തിളച്ചിട്ട് ചൂടുവെള്ളത്തിൽ ഇട്ടിട്ട് വെയിലിട്ടിട്ട് ഒക്കെ കഴുകി, വെള്ളത്തിൽ ചൂട് വെള്ളത്തിലിട്ടിട്ട് അപ്പാടെ കഴുകിയിട്ട് വെയിലിട്ട് ഉണക്കിയിട്ട് അവിടെ വെച്ചാൽ നമുക്ക് എത്ര കാലവും ഇനി വെളിച്ചെണ്ണയിലിട്ട് ഉപ്പും പിടിപ്പിച്ചിട്ട് അവിടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെളിച്ചെണ്ണ എടുത്തിട്ടിട്ട് നമ്മളിപ്പം വെളിച്ചെണ്ണ ഉണ്ടാവുമല്ലോ, അതേപോലെ ചെറുങ്ങനെ മുറിച്ചിടണം. ആ വെളിച്ചെണ്ണയിൽ തന്നെ നമ്മൾ ഇങ്ങനെ ഇട്ട് പൊരിച്ചിട്ട് നമുക്ക് നല്ല ചക്ക വറവ് പോലെ തന്നെ ആക്കാം, ഉപ്പേരി പോലെ തന്നെ. നമ്മൾ കുറച്ചുകൂടെ വറക്കുന്നുണ്ടല്ലോ വെളിച്ചെണ്ണയിൽ എണ്ണയിൽ വറുത്തിട്ടുള്ള ചക്ക വറവ് അതേപോലെ തന്നെ നമുക്ക് ആക്കാൻ കഴിയും. പിന്നെ ആ ചക്ക വേണമെങ്കിൽ നമുക്കത് സാധാരണ നമ്മൾ കറി വെക്കും പോലെ ഉപ്പ് ഇട്ടിട്ട് വെക്കാൻ കഴിയും. ഉപ്പും സാധാരണ നമ്മൾ കറി വെക്കും പോലെ ഉപ്പും തേങ്ങയും ചക്കക്കുരുവെല്ലാം ചുണങ്ങിയിട്ട് ഇട്ടിട്ട് അങ്ങനെയും വെക്കാൻ കഴിയും. പിന്നെ ഈ ചക്കേന്റെ ആദ്യത്തെ ചക്കേന്റെ അകത്തെന്ന് വെച്ചാൽ ഈ ചക്കക്കുരു ബാക്കി നമ്മളിപ്പോൾ കുറേ ദിവസം ചക്ക പൊരിക്കുന്നുണ്ടെങ്കിൽ വേനിക്കാലം ചക്ക പൊരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ മൂക്കില്ല. വേനിക്കാലം ചക്ക സൂക്ഷിച്ച് വെച്ചാൽ കിട്ടും, ചക്കക്കുരുവെല്ലാം സൂക്ഷിച്ച് വെച്ചാൽ കിട്ടും. അന്നേരം ആ കുരു എന്നാ എടുക്കുക വെച്ചാൽ, ഈ കുരു നല്ല ചൂട് ഒരു പാത്രത്തിലിട്ടിട്ട്, വലിയൊരു പാത്രത്തിലിട്ട് ആയിട്ടാകുമ്പോൾ അടുപ്പത്ത് വെച്ച്, വെള്ളം അടുപ്പത്ത് വെച്ച് പുഴുങ്ങി വെയിലിനാടിട്ടു. വെയിലിനാടിട്ട് കീറി നാലായി കീറിയിട്ട് അവിടെ പൊളന്നിട്ട് കഴിഞ്ഞാൽ നാലേ നാല് ദിവസം കൊണ്ട് അത് ഉണങ്ങി. ഉണങ്ങിയിട്ടാകുമ്പോൾ എന്താ എടുക്കുക വെച്ചാൽ, പിന്നെ നമ്മൾ ഉണക്കി ഇതാക്കി വെക്കും, പാത്രത്തിലാക്കി വെക്കും. ഉണക്കി 2-3-4 ദിവസം ഉണക്കി കഴിയുമ്പോൾ അത് ഉണങ്ങി നമുക്കത് പാറ്റി അതിന്റെ ചൂടിയെല്ലാം കളഞ്ഞ് പാറ്റി നമുക്കൊരു പാത്രത്തിലിട്ട് വെക്കാൻ കഴിയും. നല്ല പൊടിഞ്ഞ പോലെ ആവും പിന്നെ അത് ഉണങ്ങുമ്പോഴേക്കും. അപ്പോൾ ആ ചക്കക്കുള്ള കുരുവിന്റെയും കൂടി വലിയ ആയില്ലേ. അപ്പോൾ നമ്മളെ ചക്ക വേനിക്കാലത്തെ ചക്ക നഷ്ടപ്പെട്ടു പോകുന്നില്ലല്ലോ. പിന്നെ എന്ന് വെച്ചാൽ മഴ പെയ്ത സമയത്താണ് നമ്മൾ ഈ ചക്കക്കുരു എടുത്തിട്ട് ചക്ക മുറിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചക്കേന്റെ കുരു നമുക്ക് മുഴുവനായിട്ട് നമ്മൾ ഈ നല്ലോണം പോണ്ടി ചെയ്യും. അന്നേരം കുറച്ച് കുരു മാത്രം നമ്മൾ ചക്കേന്റെ ഒന്നിച്ച് കൂട്ടിയിട്ട് ബാക്കി കുരുവെല്ലാം എടുത്ത് വേറെ എടുത്ത് വെച്ചിട്ട് ഒരു മണ്ണിന്റെ പിന്നെ ഒന്നുമില്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക്കിന്റെ സഞ്ചി, വലിയ ചാക്കുണ്ടാവും പ്ലാസ്റ്റിക്കിന്റെ, പ്ലാസ്റ്റിക് വെച്ചാൽ വെറും പ്ലാസ്റ്റിക്. ആ ചാക്കിന്റെ അകത്ത് നമ്മൾ കഴുകി ലേശം വെള്ളം ആറ്റിയിട്ടാകുമ്പോൾ അതിന്റെ അകത്ത് ഇട്ടിട്ട് അവിടെ വെച്ചാൽ മതി, ഒന്നും അനങ്ങൂല. നമ്മളിപ്പം ദിവസവും അവിടെ കഴുകി കഴുകി ഉണങ്ങിയിട്ട് വെള്ളത്തോടെ ഇട്ട് വെക്കരുത്. കഴുകി അവിടെ ഉണക്കിയിട്ടാകുമ്പോൾ അതിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പം എത്ര കാലം വേണമെങ്കിലും എടുക്കാം. ഒരു കൊല്ലത്തേക്ക് നമുക്ക് ഒരു പ്രശ്നം വരില്ല. അത് നമുക്ക് പിന്നെ ദിവസവും നമുക്ക് എടുത്ത് കറി വെക്കാം. അതിൽ മണ്ണും ഇടണ്ട, ഒന്നും വേണ്ട. പണ്ടെല്ലാം നമ്മൾ മണ്ണ് കൂട്ടിയിട്ടിങ്ങനെ അകത്തെ മൂലക്കല്ലിങ്ങനെ മണ്ണിട്ടിട്ട് പിന്നെ അകത്തിന്റെ അടുക്കളയിൽ വലിയ കുഴി കുഴിക്കും. ആ കുഴീന്റെ അകത്ത് അതിന്റെ അകത്തെ മണ്ണെല്ലാം കോരി ഇട്ടിട്ടാകുമ്പോൾ നമ്മൾ ഓരോരോ അട്ടി ചക്കക്കുരു കൊണ്ടായിട്ടാകുമ്പോൾ ഇങ്ങനെ ഓരോരോ കൂട്ടം മണ്ണ് വാരിയിട്ട് അതിന്റെ മേലെ കൊണ്ടിടും. അതെങ്ങനെ ഉണ്ടാവുക വെച്ചാൽ അത് കുറേ കഴിഞ്ഞ് ചക്ക നിറഞ്ഞിങ്ങനെ കൂമ്പാനാവും. കൂമ്പാനായിട്ടാകുമ്പോൾ വെച്ചാൽ അതിന്റെ മേലെ മണ്ണ് കോരി അവിടെ മൂടി അവിടെ വെക്കും. മൂടി അവിടെ വെച്ചിട്ടാകുമ്പോൾ എന്നാൽ പിന്നെ പറയുക വെച്ചാൽ അതിന്റെ മുള തേച്ച് മുളച്ച് വരും. അത് നല്ല പച്ച തന്നെ ഇങ്ങനെ കളുകളി ഉണ്ടാവും. നല്ല ഇതായിട്ട് നല്ല നല്ല ഉപ്പേരി വറുത്താച്ചാൽ അടിഞ്ഞും പോലും ഒന്നും പോലും അത്ര നല്ല രസമാണ്. പക്ഷേ മറ്റേത് പിന്നെയെന്ന് വെച്ചാൽ മധുരം വരും. ഇതിന് മധുരമൊന്നും വരില്ല അതിന്, ആ ചക്കക്കുരുവിന്. അങ്ങനെ വെച്ചാൽ പിന്നെ ചക്ക ചുള ഉണ്ടായാൽ നമ്മളെന്താ വെച്ചാൽ ഈ ചക്ക വെച്ചിട്ട് ബാക്കി ചക്ക ചുള ഉണ്ടാവില്ല, ആ ചുള എന്ത് എടുക്കണം? നമ്മളിപ്പം ഒരു ചക്ക പറിച്ചതിന്റെ ബാക്കിയുള്ള ചുള ദിവസവും അന്നന്നേരം തന്നെ എടുക്കണം ആ പണി. അതിലെ ചുള തേച്ച് മുറിച്ചിടും. രാത്രി നമ്മൾ ചക്ക വെച്ച് കഴിഞ്ഞാൽ തേച്ചും ബാക്കിയുള്ള മുറിച്ചിട്ട് കീറി നല്ല വൃത്തിയിൽ കീറിയിട്ട് നമ്മളവിടെ മുറിച്ചിടും. മുറിച്ചിട്ടിട്ടാകുമ്പോൾ എന്നാ വേണ്ടത് വെച്ചാൽ നല്ല നേർങ്ങനെ മുറിച്ചിട്ടിട്ട് നമ്മൾ രാത്രിയാകുമ്പോൾ അത് കുറച്ച് നേരം അവിടെ അടുപ്പിന്റെ അവിടെ ഇങ്ങനെ ഇട്ടിട്ട് ലേശം വെള്ളം വാടട്ടെ വെച്ചിട്ട്, വെള്ളം പൊരിഞ്ഞ് പോട്ടെ വെച്ചിട്ട് കുറച്ച് ആഴി ഇടുക, ആറട്ടെ വെച്ചിട്ട്. അങ്ങനെ ആ അടുപ്പിന്റെ മേലെ ഇങ്ങനെ ഇട്ട് അത് അപ്പാടന്നെ അവിടെ വെച്ച് കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാകുമ്പോൾ അതിനകത്ത് ഉരുളിയെടുത്ത് അടുപ്പത്ത് വെച്ചിട്ട് അതിന്റെ അകത്ത് വെളിച്ചെണ്ണയും പാർന്ന് അടുപ്പത്ത് വെച്ചിട്ട് നമ്മളിത് വറുത്തിട്ട് അവിടെ ചെരിഞ്ഞു. അന്ന് തേച്ചും വറുത്തിട്ട് ചെരിയുന്നില്ലെങ്കിൽ അന്ന് ആദ്യത്തെ ഒരു പകുതി വരെ മാത്രം വറുത്തിട്ട് അവിടെ ചെരിയുക. പിറ്റേന്ന് രാവിലെ എടുത്തിട്ട് രാവിലെ എണീറ്റിട്ട് അതിന്റെ അകത്തിട്ടിട്ട് നല്ല വൃത്തിയായിട്ട് പൊതിച്ച് വെച്ചാൽ ഒരൊറ്റ ഞെളുക്കില്ല. അല്ലെങ്കിൽ മറ്റേത് അന്നേരം തന്നെ ഒറ്റ ട്രിപ്പിന് നമ്മൾ അഴുക്കെടുത്തതാണെങ്കിൽ ചിലപ്പോൾ അത് ഞെളുത്ത് പോകും, ശരിക്കും നമ്മൾ പൊരിഞ്ഞ് കിട്ടില്ല. ഇതാകുമ്പോൾ നമുക്ക് എത്ര ദിവസം വെച്ചാലും പൊരിഞ്ഞ് കിട്ടും. പ്ലാസ്റ്റിക് സഞ്ചിനകത്തൊക്കെ ഇട്ട് കെട്ടി അവിടെ വെച്ചാൽ എത്ര ദിവസം കഴിഞ്ഞാലും ഇതൊന്നും ഒരു പൊടി പോയില്ല. ഇപ്പം ചക്കയായി, മാങ്ങയായി, ചക്കയായില്ലേ, ചക്കക്കുരുവായി, ചക്കയായി, എല്ലായി. പിന്നെ നമുക്ക് ചക്ക വെക്കുന്നത്, ചക്ക ഇപ്പം വെക്കുന്നതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ആദ്യം കൊത്തി ചെറുങ്ങനെ നീളത്തിൽ കീറിയിട്ടും വെക്കും, അങ്ങനെയും വെക്കും. നമ്മളാദ്യം വെറുങ്ങനെ കൊത്തി ചക്ക കറി വെക്കും പോലെ വെക്കും. ചക്ക കറി വെക്കും പോലെ നമ്മളാദ്യം വെക്കും. എന്നിട്ട് ചക്കക്കുരും കൂട്ടി അങ്ങനെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ അതിന്റെ രുചി പറയാൻ ഇങ്ങനെ കടുകും കരിയേപ്പിലയും, പിന്നെ കടുക് കൂട്ടണ്ട, കരിയേപ്പിലയും ഉഴുന്ന് പരിപ്പും ഇതെല്ലാം കൂടി വറുത്തിട്ട് മുളകും എല്ലാം വറുത്തിട്ട് നല്ല വെച്ച് വാങ്ങിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അത് നമുക്ക് ചായക്ക് കടിയായിട്ട് തിന്നാം, ചോറ്റിന് കറിയായിട്ട് തിന്നാം, എല്ലാം തിന്നാം. പിന്നെ നമ്മൾ ഈ പിന്നെ മുളീശം കറി വെച്ച് കടലൊക്കെ കൂട്ടിയിട്ട് വെക്കും ചക്ക, പിന്നെ പരിപ്പ് കൂട്ടിയിട്ട് വെക്കും, മമ്പയർ കൂട്ടിയിട്ട് വെക്കും, ചെറുപയർ കൂട്ടിയിട്ട് വെക്കും, അങ്ങനെയെല്ലാം വെക്കും. പക്ഷേ നമ്മളെന്താ വേണ്ടത് വെച്ചാൽ ഈ ചക്ക അന്നേരം വെച്ചാൽ നമ്മൾ നീളത്തിലാണ് മുറിച്ചിടുക ആദ്യത്തെ ചക്ക. ഈ ചക്ക എന്നാ കൊടുക്കുക വെച്ചാൽ കുറുകനെ കുറുങ്ങനെ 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 നീളം ഇല്ലാണ്ട് അതിന് നടുക്ക് ചുള ആക്കിയിട്ട് ആ ചക്ക ഉണ്ടല്ലോ അത്ര പോലെ തന്നെ നമ്മൾ ചക്ക പിന്നെ കുപ്പിയിലാക്കിയിട്ട് നടണം. പിന്നെ ചക്ക എന്ന് കൊടുക്കുകയെന്ന് വെച്ചാൽ പിന്നെ ചക്ക മുറിച്ചിട്ടിട്ട്, ചക്കയും മുറിച്ചിട്ട് അത്ര പോലെ തന്നെ ചക്കക്കുരു മുറിച്ചിട്ടിട്ട് കഷ്ണം കഴിക്കണം. നടുവേക്കൊരു കഷ്ണം കഴിച്ചിട്ട് ഈ ചക്ക മുറിച്ച അത്ര തന്നെ ചക്കക്കുരു കൂട്ടിയിട്ട് ആ ചക്കക്കുരു ആദ്യം ഇട്ടിട്ട് വേവിച്ചിട്ട് അടിച്ചിട്ട് നല്ലപോലെ ചക്കക്കുരു ഇട്ടിട്ട് വേവണം. വെന്തടിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ ചക്കക്കുരു അങ്ങനെ കാണാനില്ല. അന്നേരം ഈ ചക്ക എടുത്ത് അതിലിട്ടിട്ട് ഒത്തിരി മുളകിശാക്കി വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ടേസ്റ്റ് പറയാൻ കഴിയില്ല, അതിന്റെ രുചിയും പറയാൻ കഴിയില്ല. പിന്നെ വെറും ചുളയിട്ടിട്ട് ഓരോരാൾ വെക്കും. വെറും ചുളയിട്ടിട്ട് വെക്കാൻ പാടില്ല, വെച്ചാൽ രസം ഉണ്ടാവില്ല. ഒരു വെറും ചക്കച്ചുള മാത്രം ഇട്ട് മുളീഷം വെച്ചാൽ രസം ഉണ്ടാവില്ല. ചക്കച്ചുള മാത്രം നമുക്ക് ഇത് വെക്കാം, ചക്ക വെക്കുന്നത് വെറും ചക്ക മാത്രം ഇട്ടിട്ട് വെക്കും. പക്ഷേ ചക്കക്കുരു വേണ്ടാത്തവർക്ക്. പക്ഷേ ഈ ചക്കക്കുരു ഇട്ടിട്ടാണ് അത് നിങ്ങൾ വെച്ച് നോക്കിയാൽ നിങ്ങൾക്ക് തീരും. വെറുങ്ങനെ വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെയെന്ന് വെച്ചാൽ ആ ചക്കക്കുരു പിന്നെ പിന്നെ പിന്നിട്ടെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ മുളേശം വെച്ചു. പിന്നെ ഈ ചക്ക നമ്മൾ ഓലൻ വെക്കും. അതെങ്ങനെയാണെന്ന് അറിയണ്ടേ? നമ്മൾ കുറച്ച് ചക്കക്കുരു പാങ്ങാക്കിയിട്ട് നല്ല വെന്ത് ഇട്ട് കിട്ടുന്ന ചക്കക്കുരു അല്ലാതെ ആദ്യം നമ്മൾ വെള്ളത്തിലാക്കി കൈ കഴുകിയിട്ട് വെള്ളത്തിൽ മുറിച്ചിട്ട് നീളത്തോടെ കീറിയിട്ടിട്ട് അടുപ്പത്തിടുക. അത് വെന്ത് വരുമ്പോഴേക്ക് നമ്മൾ ചക്കച്ചോള കീറിയിട്ടിട്ട് ചൊളയും കീറിയിട്ടിട്ട് അവിടെ വെക്കുക. അവിടെ വെച്ചിട്ട് അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പം എനിക്ക് ഇവിടുന്ന് എടുക്കാനും വെക്കാനും എനിക്ക് പറ്റാതെ കൊണ്ടാണ്. ഇല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടുന്ന് വെച്ചിട്ട് തന്നെ കാണിച്ചു തരുമായിരുന്നു. പക്ഷേ ഇവിടെ വെക്കാൻ നിങ്ങൾക്കിപ്പോൾ വഴി പോകാൻ പറ്റാത്ത ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതെല്ലാം എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് ഇതിപ്പോൾ എന്താ വെച്ചാൽ, എന്നിട്ട് എന്താ ചെയ്യുക വെച്ചാൽ ഈ ചക്ക വെച്ചിട്ട് നമ്മൾ പിന്നെ മുറിച്ചിട്ടിട്ട് ഈ ചുളി ഇങ്ങനെ കുരു ചക്കക്കുരു ആദ്യം വെന്ത് കഴിയുമ്പോഴൊക്കെ ഈ ചുളയിലിടാം. നല്ലോണം ആ ചക്കക്കുരു അടിഞ്ഞ് കിട്ടിയാൽ നമ്മൾ അതിൽ കുറച്ച് തേങ്ങാപ്പാലും കൂടി, തേങ്ങാപ്പാൽ കുറച്ച് പച്ച മുളക് അതിൽ ചേർക്കിയിട്ടിടുക. അതിനകത്ത് പച്ചമുളക് ചേർക്കിയിടണം, കരിവേപ്പില ഇടണം ഈ ഓലൻ്റെ ഇതിനകത്ത്. എന്നിട്ട് അതിലെന്നാ വേണ്ടത് വെച്ചാൽ പിന്നെ കുറച്ച് തേങ്ങാപ്പാൽ പിഴിഞ്ഞിട്ട് അത് അതിലിട്ട് കഴിഞ്ഞാൽ, തേങ്ങാപ്പാൽ പിഴിഞ്ഞിട്ട് അതിൽ ഒഴിച്ച് കഴിഞ്ഞാൽ ആ ചക്ക ഓലെന്ന് പറയുന്നത് രുചി അസാധ്യ രുചിയാണ്. അത് അത്രയും രുചി സഹിക്കാൻ പറ്റാത്ത രുചിയാണ്, അങ്ങനെ രുചിയായിരിക്കും അത്. അതുകൊണ്ട് പിന്നെ എന്താ വെച്ചാൽ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളെന്നാ ഇപ്പം അത് അങ്ങനെയും വെക്കാം. അതുകൊണ്ട് നമ്മളെന്നാ ചെയ്യേണ്ടത് വെച്ചാൽ നമുക്ക് എല്ലാ കാര്യവും നമ്മൾ തന്നെ ചെയ്ത് ഒരു ചക്ക ഉണ്ടായാൽ ഏത് തരത്തിലുള്ള നമ്മൾ വിഭവങ്ങൾ ഉണ്ടാക്കണമെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ഇപ്പം നമുക്കിപ്പോൾ ചക്ക പഴുത്ത ചക്ക, ഇനിയിപ്പോൾ പഴുത്ത ചക്ക ഉണ്ടാകുന്നത്, നമ്മളിപ്പോൾ പഴുത്ത ചക്ക കിട്ടിക്കഴിഞ്ഞാൽ എന്താ വെച്ചാൽ നമ്മളിപ്പോൾ അത് കൊത്തി ഇരിഞ്ഞ് തിന്നാൻ, നമുക്കിപ്പോൾ തിന്നാന്ന് വെച്ചാൽ ചക്ക വെക്കണ്ട. നല്ലോണം പഴുത്ത വരിക്ക ചക്കയെല്ലാം നല്ലപോലെ തിന്നാൽ ഒരു കുഴപ്പവും ഉണ്ടാവില്ല. നമുക്ക് കൊത്തി ഇരിഞ്ഞ് ഒന്നും വേണ്ട, നമുക്ക് അങ്ങനെ തന്നെ കൊത്തി മുറിച്ച് തിന്നാം. പിന്നെ അത് മുറിച്ചിട്ട് അപ്പം ഉണ്ടാക്കുന്നെങ്കിൽ അത് ചെയ്യാം. പിന്നെ അല്ലെങ്കിൽ നമുക്ക് പായസം ഉണ്ടാക്കാനാണെങ്കിൽ ചക്ക പായസം ഉണ്ടാക്കാനാണെങ്കിൽ അതും ഉണ്ടാക്കാൻ കഴിയും. പിന്നെ ചക്ക അപ്പം ഉണ്ടാക്കാൻ കഴിയും. ചക്ക അങ്ങനെ പലതും ചക്ക അടയുണ്ടാക്കാൻ കഴിയും. അങ്ങനെയെല്ലാം എന്തെല്ലാം ചെയ്യാൻ കഴിയും. അതുകൊണ്ടെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ചക്ക ഉണ്ടാക്കുക. പഴുത്ത ചക്ക ഇങ്ങനെ മുറിച്ച് നല്ലപോലെ മുറിച്ചിട്ട് ചെറുങ്ങനെ മുറിച്ചിട്ടിട്ട് അത് നല്ലപോലെ നമ്മൾ ഞാൻ ഈ ഉരുളീനകത്തേ വെക്കുള്ളൂ, ഓട്ടുരുളിയില്ലേ അതിലേ വെക്കുള്ളൂ. വേറെ അലുമിനിയം പാത്രത്തിലങ്ങ് ആക്കി ഇങ്ങനെ അത് കരിഞ്ഞാൽ വൃത്തിയാക്കാൻ കഴിയില്ല. അതിലാകുമ്പോൾ ശേഷം വെളിച്ചെണ്ണ തൊട്ട് വെച്ചാൽ ഈ വിളഞ്ഞറുണ്ടാവും ഒരുപാട് ഉരുകിയിട്ട്. പിന്നെ അത് വൃത്തിയാക്കണമെങ്കിൽ പണി വരുത്തെടുക്കണം. അതുകൊണ്ട് വെച്ചാൽ ഈ ഉരുളിയിലാകുമ്പോൾ വേഗം ചുരണ്ടി അങ്ങ് വരും. ഇങ്ങനെ ചുരണ്ടി എടുക്കുമ്പോൾ അതുകൊണ്ട് ഉരുളിയിലാക്കുക. ഇത് അതിലിട്ടിട്ട് വെളിച്ചെണ്ണയിൽ തൊട്ട്, വെറും വെളിച്ചെണ്ണ തൊട്ടിട്ടാണ് നമ്മളതിൽ ചക്ക അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചിട്ട് വെള്ളമൊന്നും തൊടില്ല. കഴുകി ഈ പഴുത്ത ചക്കയാണെങ്കിൽ മുറിച്ചിട്ട് വെള്ളമൊന്നും തൊടില്ല. അപ്പോൾ അതിൽ തന്നെ വെള്ളം ഉണ്ടാവും. അത് നല്ലപോലെ ഇളക്കി നല്ലോണം വേവിച്ചിട്ട് അവിടെ അന്ന് അടച്ച് വെക്കും. അങ്ങനെ ഒരാഴ്ച നമ്മളത് അങ്ങനെ തന്നെ ദിവസവും വാട്ടിക്കൊണ്ടിരിക്കും. വാട്ടി വാട്ടി ഒരാഴ്ച വെച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ പിന്നെ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഒരാഴ്ച വാട്ടി കഴിഞ്ഞിട്ടാകുമ്പോൾ അതിൽ കുറച്ച് വെല്ലം ഇട്ട് ഉരുക്കി വെല്ലം ഇട്ടിട്ട് അത് ഇട്ടിട്ട് അതിൽ ഇളക്കിയിട്ട് അത് നമ്മൾ കുറുക്കി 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 അതും കൊണ്ടുവന്ന് നല്ല പരുവാക്കി നല്ല കറുപ്പ് പിടിച്ച പോലെയുള്ള ചുവപ്പും കറുപ്പും കൂടിയുള്ള നല്ല കളർ, നല്ല അലുവ കളർ വരും. അതിൻ്റെ ഒരു മണം, ആ ഒരു മണം ഉണ്ടാവും. പിന്നെ അത് നമ്മളെന്ന് വെച്ചാൽ ഒരു പാത്രത്തിലാക്കി അവിടെ അടച്ച് വെച്ചിട്ടാകുമ്പോൾ നമ്മൾ കുറച്ച് അരി പൊടിച്ച് കൊണ്ടുവന്നിട്ട് അരി അതിൻ്റെ അപ്പുറം അരി കൊണ്ടുവന്ന് കുറേ തേങ്ങ, ഒരു തേങ്ങ അങ്ങനെ തന്നെ മുറിച്ച് ചെറുങ്ങനെ കൊത്തി കൊത്തരിഞ്ഞിട്ടിട്ട് കൊത്തി ചെറുങ്ങനെ കൊത്തി അരിഞ്ഞിട്ടിട്ട് അതും അവിടെ വെക്കുക. ഇനി നമ്മൾ ഈ തേങ്ങ ഈ പച്ച തേങ്ങ ഇട്ടാൽ മതി. നമ്മളത് പിന്നെ വറുക്കൊന്നും വേണ്ട. ഓരോരാൾ വറക്കുന്നുണ്ട്, വറക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ പച്ച തേങ്ങ ഇട്ടാലാണ് നമുക്ക് കടിക്കാൻ നല്ല രസമുണ്ടാവുക. ആ രീതിയിലായിട്ടാകുമ്പോൾ എന്താ വേണ്ടത് വെച്ചാൽ, നമ്മളെന്താ വേണ്ടത് വെച്ചാൽ ഇത് ഈ കൊത്തി കൊത്തി തറച്ചിട്ടിട്ട് പിന്നെ അവർക്ക് പിന്നെ ഇത് അതും കൂടി അതിലിട്ടിട്ട് ഈ അരിപ്പൊടിയും കുഴച്ചിട്ട് പിന്നെ നമ്മളെന്താ വേണ്ടത്, ഇല വാട്ടിയിട്ട് ഇലേനകത്ത് ഏതെല്ലാം ഇലയാണെന്നുള്ളത് വെച്ചാൽ ഉപ്പിലെ ചപ്പ, ഉപ്പിലെ ചപ്പ്, ജാതിൻ്റെ ചപ്പ, ജാതിൻ്റെ ചപ്പ്, വാഴയില. ഞാൻ വാഴയില എടുക്കൽ. വാഴയില നമുക്ക് ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് വാഴയില എടുക്കും, വാഴയില എടുക്കുക. അതെടുത്തിട്ടാകുമ്പോൾ ഇങ്ങനെ നമ്മൾ ലേശം ഇങ്ങനെ നീളത്തിനാ, കുറച്ച് നീളത്തിനാണ് ഉരുട്ടിയിടുക. ഇത്ര നീളത്തിൽ ഇങ്ങനെ പിടി പോലെ ഇങ്ങനെ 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 ആക്കിയിട്ട് ഉരുട്ടിയിട്ട് നല്ലോണം കുഴക്കും. ആ പൊടിക്കനുസരിച്ചിട്ട് തന്നെ ചക്ക ഇടും. ചക്കക്കനുസരിച്ചിട്ട് പൊടിയും അങ്ങനെയാണ് ഇടുക. ചക്ക കൂടുതലിടും. പക്ഷേ ചക്കയാണ് അതിൻ്റെ രുചി. അരിപ്പൊടിയല്ല, അരി കൂടുതലായി പോയാൽ രസം ഉണ്ടാവില്ല, ചക്കേൻ്റെ രുചി ഉണ്ടാവില്ല. അതുകൊണ്ട് അരി ചക്ക കൂടുതലായാലും സാരമില്ല. കൂടുതൽ ലേശം അധികമായി പോയാൽ ചളിയളിയായി പോകുന്നേ ഉള്ളൂ. വെന്ത് കിട്ടും, എന്നാലും പോകും. അരിയാകുമ്പോൾ വേഗം വേകുമ്പോഴേക്ക് നല്ലോണം ഉറച്ച് കിട്ടും. അതാണ് ഈ ചക്ക. ഇനി അതിങ്ങനെ ഉരുട്ടി നമ്മൾ രണ്ട് ഭാഗത്തേനും മൂടി കെട്ടി, രണ്ട് കാര്യം മൂടി കെട്ടി അവിടെ വെച്ച് അടുപ്പത്ത് ആവിക്ക് വെച്ച് എടുത്ത് കഴിഞ്ഞാൽ അതൊക്കെ തണിഞ്ഞ് അത് അപ്പാടെ നമ്മൾ ആവിക്ക് വെച്ച് അന്നേരം എടുക്കില്ല. എടുത്ത് പിറ്റേന്ന് രാവിലെ ആകുമ്പോഴേക്ക് നമ്മൾ രാത്രി അടുപ്പത്ത് വെച്ചിട്ട് കിടന്നാൽ രാവിലെ ആകുമ്പോഴേക്ക് നമ്മളത് എടുത്ത് വെച്ച് അതിങ്ങനെ നേർങ്ങനെയാക്കി നല്ല നേർങ്ങനെ ഇങ്ങനെ തേച്ച് നമ്മൾ പൂളുന്ന പോലെ, കായ്പൂൾ പൂളും പോലെ, കായ്പൂൾ പൂളും പോലെ പൂളി അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ട് അവിടെ വെക്കുക. എന്നിട്ട് അതൊരു പ്ലേറ്റിലിട്ടിട്ട് എല്ലാവരും വന്നിരിക്കുമ്പോൾ അവിടെ കൊണ്ട് കൊടുക്കുക. എന്നാൽ അത് തിന്നുമ്പോൾ എല്ലാവരും കൂടി തിന്നുമ്പോൾ അതിൻ്റെ രുചി പറയാൻ കഴിയില്ല. തിന്നത് എത്ര കൊണ്ട് കൊടുത്താലും അവർ തിന്നാൽ മതിയാവില്ല. അതാണ് പിന്നെ ഇതാണ് ചക്ക, നമ്മൾ ചക്ക കൊണ്ടുണ്ടാക്കുന്ന ഇത്. ഇനിയിപ്പോൾ ചക്കേനെ കൊണ്ടുള്ളത് പറഞ്ഞാൽ ഇനിയിപ്പം വേറെന്ന് വെച്ചാൽ ചക്ക പ്രഥമൻ ഉണ്ടാക്കും. അതും ഇങ്ങനെ തന്നെ. നമുക്ക് ഇനിയിപ്പോൾ ഒരു കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഞാൻ ഇത് ഉണ്ടാക്കിയിട്ട് തന്നെ നിങ്ങളെ കാണിച്ചു തരും. ഇപ്പം എനിക്ക് പറ്റാത്തൊരവസ്ഥയായി പോയിട്ടാണ്. എൻ്റെ കാലിൽ ലേശം മാറി കിട്ടും നോക്കട്ടെ. ചക്ക കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഇതെല്ലാം ആക്കിയിട്ട് തന്നെ ഞാൻ കാണിച്ചു തരും.